നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഹോണ്ടുറാസിൻ്റെ ഫിയ പതിനെട്ടാണ്. ഫിയ പതിനെട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പടറ്റി ടൈപ്പ് ഒരു വാഴയാണ്. ഇത് അവരുടെ റിസർച്ച് സെൻറ്റർ ഫിയ ഒന്ന് മുതൽ നാൽപ്പത് വരെ വാഴ ഇറക്കിയിട്ടുണ്ട്. ചിലതിന്, അതായത് ഒന്ന് ഫിയ ഒന്ന് ഗോൾഡ് ഫിംഗർ എന്നറിയപ്പെടുന്നു, ഫിയ രണ്ട് മൊണോലിസ എന്നറിയപ്പെടുന്നു. അങ്ങനെ നാൽപ്പത് വരെയുള്ള ഫിയ വാഴകളുണ്ട്. അതിൽ ഏകദേശം എൻ്റെ അടുത്ത് പത്ത് എട്ട് പത്തോളം ഫിയ ഇനം വാഴകളുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പഴം നല്ല മധുരമാണ്. മാത്രമല്ല ഇതിനകത്ത് വാഴയുടെ കുരു ഉണ്ടാകാറില്ല. ഇത് ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസമായ ആയുള്ളൂ. ഇനി തൊണ്ണൂറ് ദിവസം എടുക്കും മൂപ്പെത്താൻ. ഏകദേശം എട്ട് മാസം കൊണ്ട് കൊലച്ച കൊലയാണ്. ഇതിന് പ്രധാനമായിട്ടും ചാണകപ്പൊടി, യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ് എന്നിവയാണ് വളമായിട്ട് ചേർക്കുന്നത്. ഇതിൻ്റെ കൂമ്പ് കണ്ടില്ലേ? കൂമ്പ് കാണാനും നല്ല രസമുണ്ട്. ഇങ്ങനെ നമുക്ക് ഇനി മറ്റൊരു വാഴയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.